Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്ര ജാതർക്ക് 2025 Vishu Phalam നല്ല ചിന്തകളോടെ പോകാൻ സാധിക്കും. ധനവർദ്ധനവുണ്ടാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ Vishu Phalam കൊല്ലവർഷം 1200 മേടം 1-ന് 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. സമയം അനുകൂലമാണ്. ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ: ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ അഭിപ്രായം പറയുന്നത് അബദ്ധമായി തീരാം. ഒപ്പം അതിലൂടെ ശത്രുക്കളുമുണ്ടാകാം. ഏറ്റെടുത്ത കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിക്കുന്നതിൽ അഭിമാനിക്കും. മേലധികാരികൾ അനുകൂലമായി നിൽക്കും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സഫലമാകും. ആഘോഷങ്ങൾക്ക് മാറ്റുകൂടും. സാമ്പത്തിക വർധനവിനൊത്ത ആർഭാടങ്ങൾ ജീവിതത്തിൽ വരുത്തും. പല വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾക്ക് അവസരമുണ്ടാകും. കൂടാതെ മറ്റ് മംഗളകർമ്മങ്ങൾക്ക് വേണ്ടിയും വീട് ഒരുക്കുന്നതായിരിക്കും.
ഭക്തിയാണ് ശക്തി. thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.